ഇന്നലത്തെ പ്രശ്നം ഇതുവരെ അവസാനിച്ചിട്ടില്ല. ഗബ്രിയുടെ മൂഡ് ഒട്ടും ശരിയായിട്ടില്ല. ആളിപ്പോഴും മൂഡ് ഓഫ് ആണ്. എന്താണെന്ന് ഗബ്രി തുറന്ന് പറയുന്നുമില്ല. ഇന്നലെ പറഞ്ഞു ജാസ്മിന് ഹഗ് ചെയ്തു, നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുത്തു പോയി, ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞു പോയി കിടന്ന ആളാണ്. പക്ഷെ രാവിലെ എണീറ്റിട്ടും അതേ പ്രശ്നങ്ങൾ തന്നെ ഇപ്പോഴും ഗബ്രിയുടെ മനസ്സിൽ കിടക്കുകയാണ്. ഒന്നുകിൽ ഗബ്രിയുടെ ഗെയിം ആയിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ മേ ബി ജെന്യുവിൻ ഫീലിങ്സ് ആയിരിക്കാം. പക്ഷെ അവിടെ ജാസ്മിൻ പറയുന്ന ഒരു കാര്യം വാലിഡ് ആണ്. അതായത് നമ്മൾ പിണങ്ങുന്നതും നമ്മൾ വഴക്കിടുന്നതും നമ്മുടെ ഒരു നോട്ടം വരെ പുറത്ത് പോകുന്നുണ്ട് എന്ന് ഉറപ്പാണ്. പ്രേക്ഷകർ ഇതെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ എന്തുണ്ടെങ്കിലും നീ തുറന്നു പറയണം. നീ പറയാതെ ഇങ്ങനെയൊക്കെ പെരുമാറുമ്പോൾ ആൾക്കാർക്ക് എന്ത് വേണമെങ്കിലും ഊഹിക്കാം, അവരെന്ത് വേണമെങ്കിലും ചിന്തിക്കാം. അത് കൂടുതൽ അപകടമാണ്. അപ്പൊ അതുകൊണ്ട് എന്താണെന്ന് നീ എന്നോട് തുറന്നു പറയണം. ഞാനാണോ നിന്റെ സങ്കടത്തിന് അല്ലെങ്കിൽ ഇപ്പോഴത്തെ പ്രോബ്ലംസിനെല്ലാം കാരണമെന്ന് ജാസ്മിൻ ഗബ്രിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ജാസ്മിൻ ആ പറഞ്ഞൊരു കാര്യം വളരെ വാലിഡാണ്. ഓഡിയൻസിന് ഇവർ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് കറക്റ്റായിട്ട് മനസ്സിലാകാതെ ഇരുന്നാൽ, അല്ലെങ്കിൽ ഇവർ തുറന്നു പറയാതിരുന്നാൽ കാണുന്ന ആൾക്കാർ തീർച്ചയായിട്ടും നമ്മുടേതായ പെർസ്പെക്റ്റീവിൽ ഊഹിക്കുമെന്നുള്ളത് ഉറപ്പാണ്. നമുക്ക് കാണുമ്പോൾ തോന്നുന്നതായിരിക്കും പിന്നെ നമ്മൾ പറയുന്നത്, ആ ഇങ്ങനെ ആയിരിക്കാം. ഒരാൾ പറയും ഇങ്ങനെ ആയിരിക്കാം, ഒരാൾ പറയും അല്ല അങ്ങനെ ആയിരിക്കും. അപ്പോൾ ഓരോരുത്തർക്ക് അവരവരുടേതായ രീതിയിൽ അവരിതിനെ വിലയിരുത്തും. ഓപ്പണായിട്ട് ഇവർ പറയാത്തിടത്തോളം കാലം അത് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഊഹാപോഹങ്ങൾ പ്രചരിക്കുക തന്നെ ചെയ്യും. അത് ഗബ്രി മനസ്സിലാക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. ഇത് ഗബ്രിയുടെ ഗെയിം ആണെങ്കിൽ ഗബ്രി അത് മനസ്സിലാക്കും. ഇത് ജെന്യുവിൻ ഫീൽ ആണെങ്കിൽ അത് മനസ്സിലാക്കാൻ സമയമെടുക്കും. എന്താണെങ്കിലും ശരി, വീണ്ടും ഈ ജാസ്മിൻ ഗബ്രി ആ ഒരു സാധനം ഇങ്ങനെ തുടരുകയാണ്. ഇന്നലെ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികളിലേക്ക് പോയിട്ട് അത് ഇന്നും കണ്ടിന്യൂ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്.